AjithaNair Variety Vlogs-ലേക്ക് എല്ലാവർക്കും എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എവിടാ നിൽക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ഇത് നിങ്ങൾ കണ്ട് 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 മടുത്തതായിരിക്കും ഇവള് ഈ വീഡിയോ പിടിച്ച് പിടിച്ചല്ലേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇന്നെന്താ ഇവള് കോട്ടയത്തോട്ട് ലാൻഡ് ചെയ്തതെന്ന്. അപ്പം ഇന്ന് ഞാൻ ഇവിടെ വന്നത് എൻ്റെ മോൻ വന്നിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ, എൻ്റെ കൂട്ടുകാർക്കെല്ലാം. അപ്പം അവൻ അമ്മുമ്മയെ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളെന്നെ ചവിട്ടും. അമ്മുമ്മയെ മാത്രമല്ല, അമ്മുമ്മയും അവൻ്റെ ചിറ്റിയും അവൻ്റെ കൊച്ചച്ഛനെയും മക്കളെയും എല്ലാവരെയും കൂടെ കാണണ്ടേ.
ആ
ഇത്രയും വർഷം കൂടി വന്നതല്ലേ, വന്നില്ലേ ഇവളെന്നെ ചവിട്ടത്തില്ലേ?
ഉം.
അല്ലേലും ചവിട്ടിയില്ലേലും നമുക്ക് വരേണ്ട ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
ചവിട്ടി തൊഴിക്കും.
അതുകൊണ്ടപ്പം ഞാൻ പറയാം. അപ്പം മോൻ പറഞ്ഞു എന്നാ നമുക്ക് പോകാം എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പെട്ടിയും കിടക്ക എടുത്ത് വന്നിട്ടുണ്ട്. എന്നാ പോകുന്നതെന്ന് ചോദിക്കും.
ചുമ്മാ പോ, നാളെ പോവും. ഇവളെ നിൽക്കുന്നില്ല, നാളെ പോന്നേ.
നമുക്ക് ദേഷ്യം എന്നോട് നാളെ പോകുന്ന വെച്ചാൽ അതല്ലെന്നേ, നാളെ ഞങ്ങൾ വരുമല്ലോ, ഇവരങ്ങോട്ടും വരും മോനെ.
ഉം. ഉം, ഉം. ആ, ഇനിയും വരും, പിന്നെ ഞങ്ങളും പോവും.
അപ്പം നാളെ അവൻ്റെ ആരോ സൗദിയിലെ കൂട്ടുകാരൊക്കെ വരുന്നെന്ന് പറഞ്ഞു. ഓ, പിള്ളേർക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ ഒരുപാട് നാൾ കൂടി വരുന്നതല്ലേ, അപ്പം പോയിട്ടൊക്കെ വരട്ടെ. എപ്പോഴും ജോലി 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 എന്നും പറഞ്ഞിരിക്കുന്നവരല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ കൊച്ചച്ഛൻ ഫുൾ സപ്പോർട്ടാണ് എന്തിനും.
അതെ.
വൈകിട്ട് എങ്ങാണ്ട് പോകാനായിട്ട് വട്ടം കൂട്ടുന്നുണ്ട്. എവിടാന്ന് ഞങ്ങൾക്ക് രണ്ടിനും അറിയത്തില്ല അല്ലേ ജിജി?
ഞങ്ങൾക്ക് വല്ല ഹോട്ടലിലാണ്
കൊച്ചച്ഛനോടാണ് അവൻ സീക്രട്ടായിട്ട് ആദ്യം ചെന്ന് പറഞ്ഞത്.
തിന്നാൻ വല്ലതും ആണെങ്കിൽ ഞങ്ങൾക്ക് തിന്നാനുള്ള സന്തോഷമല്ല,
ഞങ്ങൾ തിന്നുന്ന എന്താന്ന് എല്ലാവർക്കും അറിയാലോ, ഉണ്ടാക്കാനുള്ള മടി.
ആ ഉണ്ടാക്കാനുള്ള ഉണ്ടാക്കണ്ടല്ലോ. ഉം.
അപ്പം നമ്മുടെ ഇന്നത്തെ എൻ്റെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് കണ്ടോ, എളുപ്പമുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതാ ബ്രെഡും മുട്ട ചിക്കി പൊരിച്ചത്. അതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എന്നും ദോശ, ഇഡലി, പുട്ട്, ഇടിയപ്പമൊക്കെയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിങ്ങനെ ഇരിക്കട്ടെ എന്നോർത്തിട്ടാണ് ഇന്നിങ്ങനെ ആക്കിയത്. എളുപ്പമുണ്ട്, പിന്നെ ഒരുപാട് നാൾ കൂടിയിട്ട് കഴിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റുമാണ് നമുക്കല്ലേ. അപ്പം പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെയാണ്. അപ്പം ഇന്നും രാവിലെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. ഇന്നിങ്ങനെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കാരണമുണ്ട്. രാവിലെ ഒന്ന് കോട്ടയം ഒന്ന് പോകണം. എന്താ അവിടെ മോൻ വന്നിട്ട് അങ്ങോട്ട് പോയില്ല, അമ്മയെ കണ്ടില്ലല്ലോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോകാനുള്ള ഒരുക്കത്തിലൊക്കെയാണ്. അപ്പം ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്ക് പോകാമല്ലോ. അപ്പം രാവിലെ അവിടെ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം എന്നൊക്കെ അവൾ പറഞ്ഞായിരുന്നു. പക്ഷേ ഒരുപാട് നേരത്തെ ഇറങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പം ഞാൻ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കരുതണ്ട, ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ചോറ് കരുതിയാൽ മതി എന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ദേഷ്യമായിരുന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തതിന് നമുക്ക് ദേഷ്യമായിരുന്നു. ഞാൻ പറഞ്ഞു അത് കഴിക്കണമെങ്കിൽ കുറേ നേരത്തെ നമ്മൾ ഇറങ്ങണ്ടേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും, നേരത്തെ ഇറങ്ങും കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ഇനി പിന്നെ നമുക്കിങ്ങനെ ചെവി കടിച്ചു പറിക്കണ്ടേ അല്ലേ? സംസാരിച്ച് സംസാരിച്ച് നമുക്ക് നമ്മുടെ സംസാരം ഒരിക്കലും തീരത്തില്ലല്ലോ. അപ്പം ഞാൻ ഇത് ബ്രെഡൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പം ഞങ്ങൾ കോട്ടയത്തോട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. അപ്പം ഞാനും മോനും റെഡിയായി. ചേട്ടൻ ഞങ്ങളെ ഒരുക്കാനുള്ള ധൃതിയാണ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പയ്യെ നിൽക്കും കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല, ഒരു റെഡി ആയിട്ടൊന്നുമില്ല, അവിടെ നിൽപ്പുണ്ട്. ഞങ്ങൾ എന്തായാലും റെഡിയായി. അപ്പം മോൻ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അങ്ങനെ അവൻ റെഡിയായി. അവൻ പറയുമായിരുന്നു ഞങ്ങളെ ഒരുക്കാൻ ധൃതിയായിരുന്നു, അച്ഛൻ ദേ ഇതുവരെ ഒരുങ്ങിയിട്ടില്ല എന്ന് പറയുമായിരുന്നു കൊച്ച്. കാറ് തിരിച്ചിട്ടോ കേട്ടാ. അപ്പോഴത്തേക്ക് ഇതാ ഇപ്പോൾ വരും. ബാഗ് എടുത്തോണ്ട് അമ്മ. അങ്ങനെ റൂമൊക്കെ വാതിലൊക്കെ പൂട്ടി ഞങ്ങൾ ഇറങ്ങുവാണ്. ബാ, ഒരാൾ വെയിറ്റ് ചെയ്ത് കിടക്കുക കേട്ടോ. വെയിറ്റ് ചെയ്ത് ചെയ്ത് മടുത്തെന്ന് തോന്നുന്നു. എന്നാ മോനെ വെള്ളം? വെള്ളം ഇന്നലെ പറഞ്ഞല്ലേ, അത് മതി. ഗേറ്റ് അടയ്ക്ക്. ഇപ്പം അത് പെട്ടെന്ന് വരുന്നുണ്ടല്ലേ നമ്മൾ ആ ഇതിട്ടേ പിന്നെ. വാ, പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ എൻ്റെ കോട്ടയത്തെ വീട്ടിലെത്തി കേട്ടോ. അപ്പം എന്താ ഞങ്ങൾ എല്ലാവരുമായിട്ട് ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ വന്നപ്പോൾ തന്നെ ദേ ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ വന്നല്ലേടി, ഞങ്ങളെ തപ്പി വന്നതാട്ടോ. ഇവളുടെ കൂടെ പഠിച്ചതാണ്. പേരെന്തുവായിരുന്നു? ജെസ്സി എന്ന്.
അവളെ ജെസ്സി, ഇപ്പൊ ജെസ്സിയാണ്.
ആ അല്ലേ?
അതെ.
ആ. അപ്പം അത് കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ നേരം വർത്താനം. പക്ഷെ വീഡിയോ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ, ചിലവർക്ക് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് എടുത്തില്ലെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ ഇനി കുറച്ച് നേരമൊക്കെ അമ്മയും മക്കളും കത്തി ഉരക്കട്ടെ കേട്ടോ. ബാക്കി ദേ പിള്ളേരും ചേട്ടനും അനിയനും ദാ ഇവിടെ ഇരിക്കുന്നു. എൻ്റെ രണ്ട് മക്കൾ ദാ ഇവിടെ ഇരിക്കുന്നു. ഒന്നൊരു ഹായ് പറഞ്ഞ് രണ്ട് മക്കളെ. ആ തിരിയാൻ വയ്യ അവർക്ക് കേട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല.
പരിചയപ്പെടുത്തിയ പോലുമില്ല.
രണ്ടുപേരും കൂടി ഇനി ഒരാളെയും കൂടെ പ്രതീക്ഷിച്ചിരിക്കുക അല്ലേ? അവനെപ്പോ എത്തും ഇവിടെ? 6:30 ആകുമ്പോ എത്തും. അല്ല, സാധാരണ വ്യാഴാഴ്ച വരുന്ന
അവധിയായിരുന്നല്ലോ ന്യൂ ഇയറിന്. 4 ദിവസം, ഒരാഴ്ച 4 ദിവസം ജോലിയാണ്.
ഓ അതായിരുന്നല്ലേ. ആ അപ്പം ചേട്ടനും അനിയനും കൂടെ ഇവിടെ കുത്തിയിരിക്കുക കേട്ടോ. എന്താ? ആ ആ പറഞ്ഞു. അപ്പം ദേ ഇതുണ്ടോ, ഞങ്ങൾ വന്ന് പ്രമാണിച്ച് ഇവിടെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കേട്ടോ.
എന്താ?
പിന്നെ ഞാനിങ്ങനെ ഒന്ന് ഇളക്കിയപ്പം ഞാനാണ് വെക്കുന്നത്.
കണ്ടോ? ചിക്കൻ കറിയുണ്ട്.
ആ.
ഇതെന്തുവാടി? മീനല്ലേ?
മീൻ കറി വറുത്തരച്ച് വെച്ചത്.
മീൻ കറി കേട്ടോ. ഇത് മതി എനിക്ക്.
ആ, പിന്നെ ദാ,
ചിക്കൻ കറി വേണ്ടേ. പിന്നെ ദാ മീൻ വറുത്തത്, അതിനെ എനിക്ക് വേണം.
ആ.
പിന്നെ ദാ പുളിശ്ശേരി. എനിക്ക് വയ്യ, ഇതെന്തോ ഇവിടെ ഇന്നലെ കിടന്നില്ലേ? ദേ മീൻ കറി, പിന്നെന്താ ചോറ്.
ദാ.
ദേ മെഴുക്കുവരട്ടി.
അച്ഛാ.
ഇവൾ ഇന്നലെ കിടന്നില്ലെന്ന് തോന്നുന്നു.
എവിടെ?
ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. ഞാന് ഇവക്ക് മെസ്സേജ് ഇട്ടായിരുന്നു രാത്രിയിൽ. അപ്പൊ നീ എന്നെ പ്രതികരിച്ചു, ദൈവമേ ഭഗവാനെ, ഇന്നലെ ഒരു പടം കാണാം, ഐഡന്റിറ്റി ഇന്നലെ ഇറങ്ങിയതാന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇത് കണ്ടിട്ട് മനസ്സിലായവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമന്റ് ഇടണേ. വളരെ പരിതാപകരമായിരുന്നു. അതിലും ആ സമയം ഉണ്ടെങ്കിൽ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നു കേട്ടോ.
നല്ല അത്രയ്ക്ക് ബോറായിരുന്നല്ലേ?
ബോറെന്ന് വെച്ചാൽ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. ഇപ്പോഴത്തെ സിനിമ എല്ലാം ഒന്നും നമുക്ക് മനസ്സിലാകത്തില്ല.
ആ, അങ്ങനെ, അങ്ങനെ.
അതുപോലെ ആരെങ്കിലും കാണാം. പിന്നെ ചിലവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. നമുക്ക് ഓരോരുത്തരുടെയും ഇതല്ലേ. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കഥ തന്നെ മനസ്സിലായില്ല. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് തുടങ്ങിയപ്പോഴേ നല്ല രസമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നു.
രസമായിരിക്കുമെന്ന്.
ഇച്ചിരി കഴിഞ്ഞപ്പോ ആ എവിടെ ഫ്ലൈറ്റിലൊക്കെ കിടന്ന് മുട്ടനിടി. ഞാൻ ഇച്ചിരി നേരം ഇരുന്ന് ഉറങ്ങുകയും ചെയ്തു.
നമ്മൾ അന്ന് പോയ പോലെ പ്രാവശ്യം.
നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ ഉറങ്ങത്തില്ലേ?
പിന്നില്ലേ.
അപ്പൊ നമുക്ക് ചോറൊക്കെ വേണ്ടേ? എന്നാ, വാ. അപ്പൊ ഞങ്ങൾ കഴിക്കാനായിട്ട് തുടങ്ങി. അവർക്കൊക്കെ ആദ്യം ഞങ്ങൾ കൊടുത്തല്ലേ. എന്നിട്ട് സമാധാനപരമായിട്ടിരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങി. ദേ അമ്മ ഇരുന്ന് കഴിക്കുന്നു.
അമ്മ പിടിക്കുന്നുണ്ടോ?
അമ്മ പിടിക്കുന്ന കണ്ടാ കണ്ടാ, ഞങ്ങളെ ഒന്നും പിടിക്കാത്ത കണ്ടാ. അപ്പൊ കറികളൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ദേ മത്തി വറുത്ത എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അവള് മത്തി വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മെഴുക്കോരട്ടി, ഇത് മീൻ കറി, അയിലക്കറി കേട്ടോ.
അയിലക്കറി,
പുളിശ്ശേരി, അയിലക്കറി പച്ചക്ക് വെച്ചോണ്ട്. എനിക്ക് പച്ചക്ക് വെച്ചതിനോട് വലിയ താല്പര്യമില്ല.
പച്ചയ്ക്കും വറുത്തരച്ച് വെച്ചത്.
ഇഷ്ടം. ചിക്കൻ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കത് മൂന്ന് പേർക്കും വേണ്ട, അതുകൊണ്ട് ചിക്കൻ എടുത്തില്ല. അപ്പൊ എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
ബൈ.